മഴയും പിടിച്ച് കുടയും ചൂടി ഇറങ്ങിയത് എവിടെ പോവാനാ?
ഇല വെട്ടാൻ.
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണേ. എന്തിനാണെന്ന് പറ.
ബർത്ത്ഡേ.
ആര്?
എന്റെ
ബർത്ത്ഡേ ഗേൾ, വെറുത്ത ഡേ, വീട്ടുകാർ വെറുത്ത ഡേ. അപ്പം നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ട് ആദ്യത്തെ birthday അല്ലേ ഷൈബു? First birthday. അപ്പം അത് ഇച്ചിരി ഇച്ചിരി ആഘോഷിക്കണമല്ലോ വിചാരിച്ചിട്ട് മഴയും പിടിച്ച് കറണ്ടും ഇല്ല, വീട്ടിൽ കറണ്ട് ഇല്ലാതെ അത് പേടിച്ച് ഇങ്ങോട്ട് വന്നതാണ് രാവിലെ. അപ്പം ഇവിടെയും കറണ്ടില്ല.
ഞാനൊരു കാഴ്ചയും കൂടെ കാണിച്ചു തരും. ഒരു അടിപൊളി കാഴ്ച.
ഭയങ്കര മഴയാട്ടോ. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴയും കാറ്റ്. ഇന്നലെ അവിടെ കാറ്റടിച്ചിട്ട് വൻ സീനായിരുന്നു. എന്തിനാണ്, മരമൊക്കെ ഒടിഞ്ഞ് വീണ് തീയൊക്കെ കത്തി അടിപൊളിയായിരുന്നു.
ഇതോടെ വാഴ കൊടിഞ്ഞു.
ഇന്നും ഇപ്പം സെയിം അവസ്ഥ, ഭയങ്കര കാറ്റ്, ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ ഉണ്ട്. എന്നാലും നമ്മളിങ്ങനെ ഇല വെട്ടാന്ന് വിചാരിച്ചിറങ്ങിയതാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വ്ളോഗിലോട്ട് സ്വാഗതം. ആദ്യത്തെ ഇൻട്രോയൊക്കെ പറയാൻ മറന്നുപോയി ഞാൻ. പയറുണ്ടോ? രണ്ട് പയറ് മാത്രം താഴത്തോട്ട് പിടിച്ചെടുക്കുന്നത്. ഇത് മീറ്റർ പയറാണ്, നീളമുള്ള പയറ്.
കുട്ടികളെല്ലാരും പോയി കളിച്ചോണ്ടിരുന്ന.
ഭയങ്കര വെള്ളമായിന്ന് പറയുന്ന കേട്ട് തോട്ടിൽ. നോക്കാട്ടാ, നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് ഇറങ്ങിയ തോടാണ്, അറിഞ്ഞൂടാ.
ഞാൻ ദാണ്ടാ ഇങ്ങനെ.
നല്ല രസമുണ്ട് പിള്ളേർ കളിക്കണ നോക്കിയാണ്.
അയ്യോ, പുള്ളരികൾ എന്തായി കാണിക്കുന്ന,
അവര് അറുമാദിക്കുന്നു.
അല്ല, ഒരു ഡൗട്ട് ചോദിച്ചോട്ടാ, പണ്ടേ കൂടെ നടന്ന
ചാടുന്നടി.
അത് വലിയ ആഴം കാണൂല.
വാഴ ഇല്ലെങ്കിൽ ഇവർക്ക് എങ്ങനെ പറ്റുന്ന, എങ്ങനെ ധൈര്യം വരുന്നെന്ന് അറിഞ്ഞൂടാ കേട്ടോ.
നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
തോട്ടിലോട്ട് എടുത്ത് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ
പക്ഷെ വെള്ളത്തിൽ ചാടല്ല്.
ഇത്ര അടുത്താണെങ്കിലും നമ്മൾ തോട്ടിലോട്ടൊന്നും പോകാറേയില്ല. അതെ, ഇതാണ് നമ്മളെ വീടിൻ്റെ മതില്. അവിടെ നിന്ന് ഇത്തിരി ഉള്ളു. റൈഹാനും എന്നും അങ്ങോട്ട് പോവല്ലേ. ദേ കണ്ടോ, വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത്രേ ഉള്ളൂ തോട്. ഭയങ്കര വെള്ളമാണ് വയൽ. അപ്പോൾ ഇന്നത്തെ മെനു എന്തെന്ന് വെച്ചാൽ അമ്മച്ചി അവിടെ വിശാലമായിട്ട് ചിക്കൻ കറി വെക്കുന്നുണ്ട്, ചോറ്, പിന്നെ എൻ്റെ സ്പെഷ്യൽ എന്തരായിരുന്നു ഷൈബ അത്? ആ പച്ചടി, വെള്ളരിക്ക പച്ചടിയും പിന്നെ ക്യാരറ്റ് തോരനും. അതാണ് ഇന്നത്തെ നമ്മുടെ മെനു, birthday സ്പെഷ്യൽ മെനു. പായസം, ആ അതെ പായസം, പിന്നെ ഒരു ചെറിയ അത് നമുക്ക് പിന്നെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ എൻ്റെ hannath fasion teck ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സാധനത്തിൻ്റെ പേരറിയുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ കുറേ പേരെനിക്ക് പല പല പേരുകൾ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയുമെങ്കിൽ പറയും. കാണാൻ നല്ല രസമാണ് മാഷാ അല്ലാ. എന്താണ് വെള്ളിലത്താളി, അങ്ങനെയാണ് എനിക്ക് കുറേ പേരും പറഞ്ഞു തന്നിട്ടുള്ള പേര്. താളിയായിട്ടൊക്കെ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനൊന്ന് താഴെ വരെ പോയിട്ടൊന്ന് തോട് നോക്കിയിട്ട് വരട്ടെ. കത്തി കൊണ്ടുപോടായാലും ഷൈബ, ഇതിൻ്റെ ഇതല്ലടി അത്, സോറി, ഞാൻ വിചാരിച്ച് വേറൊരു മരമുണ്ട് അതായിരിക്കും. അയ്യോ, തോടിൻ്റെ അവസ്ഥ ഭയങ്കര വെള്ളാട്ടാ, കാണിച്ചു തരാവേ. ഇത്രയും നിറഞ്ഞാടാ.
ഓ my God, Annamma ഇങ്ങോട്ട് പോ, ഇനിയിപ്പോ പോവും. ഇത് കണ്ടോ, ഇത്രയും നിറഞ്ഞ കേട്ടോ. നമ്മൾ നടന്നു പോണ വഴിയാണ് ആ കാണുന്നത്. എൻ്റെ പൊന്നെ, അവിടെ നിന്ന് ദേ വെള്ളം ഫുള്ള് ഒഴുകിയിട്ട് വയലിലോട്ട് പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കുറേ പേര് കുളിക്കുന്നുണ്ട് ഈ സൈഡിലായിട്ട്. കൊച്ചു പിള്ളേരാട്ടോ, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവരൊക്കെ ഇങ്ങനെ പേടിയാവുന്നു കണ്ടിട്ട്. നല്ല താഴ്ചയിലുണ്ടായിരുന്ന വെള്ളമാണ്, കുത്തി ഒഴുകി പൊക്കോണ്ടിരിക്കുക അവിടെ നിന്ന്. എൻ്റെ പൊന്നേ. ഇലയും വെട്ടി കേട്ടോ. സദ്യയല്ല, എന്നാലും ഇലയിൽ തിന്നണം എന്നൊരാഗ്രഹം. അപ്പം നമുക്ക് ഇലയും വെട്ടി തിരിച്ചു. ഭയങ്കര വെള്ളമാട്ടോ തോട്ടിൽ. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് നമ്മൾ നടന്നു പോകുന്നതിൻ്റെ അത്രയും വരെ വെള്ളമുണ്ട്. നല്ല കുത്തി ഒഴുകി വരികയാണ്. അതിൻ്റെ അകത്ത് കുറേ കുഞ്ഞു കുട്ടി പിള്ളേർ കേട്ടോ കളിക്കുന്നത്. ഒരിക്കലും നല്ലതല്ല കുഞ്ഞുങ്ങളെയൊക്കെ ഇതേപോലെ. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് കണ്ടിട്ട് അത് പേടിയാവുന്നു. പണ്ടൊക്കെ ചിലപ്പോൾ എത്രയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥയിൽ ഒട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു പ്രകൃതിയാണ്. ഇപ്പം നല്ല ഇതിലിങ്ങനെ നിൽക്കും. പക്ഷേ അറിയാലോ, ദുരന്തങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കേട്ട് കേട്ട് എനിക്കിതുപോലെ വെള്ളത്തിലൊക്കെ കുഞ്ഞുങ്ങളെ കിടന്ന് കുത്തി മറിയുന്ന കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. ദയവ് ചെയ്ത് ആരും ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ കളിക്കാൻ വിടരുത്. മാക്സിമം വീട്ടിൽ നമ്മുടെ കൺമുന്നിൽ ഇരുത്തുക. ഇപ്പോൾ ഇവിടെ ഭയങ്കര കാറ്റടിച്ചു കേട്ടോ. ആ കാറ്റത്ത് കുറേ കുട്ടി കുട്ടി കൊമ്പുകളൊക്കെ ദേ ഒടിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്.
എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അടുത്ത പണി കിട്ടി കേട്ടോ. ഇവിടെ മുറ്റം ഇതുപോലെ കിടക്കുന്നതുകൊണ്ട് മഴ പെയ്താൽ മൊത്തത്തിൽ സ്റ്റെപ്പും കാര്യങ്ങളും ചെളിയാവും. അപ്പോൾ ചെറുതായിട്ട് അവിടെ ഒന്ന് കഴുകി ഇടാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായിട്ട് നിർത്താതെ പെയ്യുന്ന മഴയാണല്ലോ. അപ്പം 2-3 ദിവസമായി ഞാനിവിടെ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. കാരണം കഴുകിയിട്ട് ഒരു കാര്യമില്ല. ഈ ഒരു ചെളി തെറിച്ച് നമ്മുടെ സ്റ്റെപ്പിലും സ്റ്റെപ്പിൽ നിന്ന് സിറ്റ് ഔട്ടിലോട്ടും ഒക്കെ വരും കേട്ടോ. പിന്നെ കാറ്റ് അതിശക്തമായ കാറ്റായിരുന്നു. കാറ്റടിക്കുമ്പോൾ എന്തായാലും സിറ്റ് ഔട്ട് നനയും. അപ്പോൾ എത്രയൊക്കെ നമ്മൾ തുടച്ച് തൂത്തിട്ടിട്ടും കാര്യമില്ല. ഇന്നിപ്പോൾ ഞാൻ കയറി വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ പോലെ എനിക്ക് തോന്നി കേട്ടോ. മഴ നമ്മൾ ഇല വെട്ടാൻ പോയ സമയത്ത് ചെറിയ മഴ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ കയറി വന്നപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഇത്രയും അലമ്പായിട്ട് കിടക്കുന്നുണ്ട്. ചെറിയൊരു വെട്ടം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നങ്ങ് തൂത്ത് തുടച്ചിടാമെന്ന്. കണ്ടോ, ഭയങ്കര ചെളിയാണ്. പിള്ളേരുള്ള വീടാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ടല്ലോ, എപ്പോഴും ചെളിയായിക്കൊണ്ടേയിരിക്കും. അവർ പുറത്ത് പോവും, വെള്ളത്തിൽ കളിക്കും, നേരെ ഓടിക്കയറി വരും. അപ്പോൾ സ്റ്റെപ്പ് ചെളിയാവും. അത് കഴിയുമ്പോൾ സിറ്റ് ഔട്ട്, പിന്നെ അതിൽ നിന്ന് നേരെ അകത്തോട്ട്.
ഇനിയുണ്ട് കുറേ കഴുകാൻ. ഇവിടെ ഇന്റർലോക്ക് ഇടാത്ത അത്രയും കാലം ഞാൻ ഇതുപോലെ കഴുകി എൻ്റെ ഓപ്പാട് വരും. ചെറുതായിട്ട് മെറ്റിൽ എന്തെങ്കിലും ഇടണമായിരുന്നല്ലേ, നോക്കാം. ബാക്കി കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടി കഴുകിയിട്ട് വരട്ടെ. പിന്നെ അതേ രണ്ട് ഭ്രാന്തികൾ.
എന്ത് പ്രോഗ്രാം ഉണ്ടോ അന്നൊക്കെ നമ്മുടെ പായസം വെർമസലി. ഇത് കുറച്ച് വലിയ പാക്കറ്റ്.
ഈസ്റ്റേൺ.
സാധാരണ ഈ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഞാനാണെങ്കിൽ 3 ദിവസമൊക്കെ പായസം വെക്കും, 4 ദിവസമൊക്കെ വെക്കും ചിലപ്പോൾ.
ഇന്ന് ആളെണ്ണം കൂടുതലുണ്ട്. പായസം കുടിക്കോ?
പിന്നെ നമ്മൾ ആളെണ്ണം കൂടുതലായതുകൊണ്ട് ഇതാണ് ലാഭം അല്ലേ? 40 രൂപ.
പാ പായസം കുടിക്കോ? പാ പായസം കുടിക്കോ?
എന്റെ ചൂലൊടിഞ്ഞ് എൻ്റെ ഇതൊടിഞ്ഞു എടി. ഇതാണ്ടേ ഇതൊടിച്ച ദിക്കായാണ്.
ഇവിടെ കുറച്ച് ഭാഗം കൂടി കഴുകിയിട്ട് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. കിച്ചണും അവിടുത്തെ കുക്കിങ്ങും പരിപാടികളും ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നത്തെ കൂടുതൽ പരിപാടീസും ഉമ്മച്ചിയുടെ വക തന്നെയായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ കുറച്ച് ലേറ്റായി, കാരണം ഒരു ഓർഡർ, അതായത് ഫ്ലിപ്കാർട്ടിൽ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വഴി ചോദിച്ചവർ വിളിച്ച് ഉടനെ വരും എന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വന്ന് ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും എഴുന്നേറ്റ് പോകണ്ടേന്ന് വിചാരിച്ച് ഞാൻ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് ഇവിടെ ഫുഡ് അടിക്കലും പരിപാടികളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇലയിൽ ഇതുപോലെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇലയിൽ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതേപോലെയൊക്കെ ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത്. മാഷാ അല്ലാ, കുറച്ച് സന്തോഷം തരുന്ന, കുറച്ച് ടേസ്റ്റ് അധികം തരുന്നൊരു പരിപാടിയാണ്. അപ്പം എന്നെ വിളിച്ചു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫ്ലിപ്കാർട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്കും കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അവർ നമ്മളെ ഒരുപാട് നിർത്തി ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് ഫ്ലിപ്കാർട്ട് ഓർഡർ ചെയ്യുന്നതിനും എനിക്ക് ചിലപ്പോൾ ഒരു ദിവസം മുന്നേ സാധനം കിട്ടും കേട്ടോ. പക്ഷേ മീഷോ ആണെങ്കിൽ കുറച്ച് നമുക്ക് ഡെലിവറി ഡിലേ ആവുന്ന പോലെ തോന്നാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഫുഡ് കാര്യങ്ങളുമൊക്കെ എടുത്തിട്ടുണ്ട് മാഷാ അല്ലാ. കപ്പ എനിക്ക് അലർജിയാണ് കേട്ടോ. അലർജി മീൻസ് എനിക്ക് വയറുവേദനയും ഛർദിലും ഒക്കെ ഉണ്ട്. അപ്പോൾ കപ്പ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പണി കിട്ടും. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഒഴിവാക്കി വെച്ചിരിക്കുന്ന ഒരു ഫുഡാണ് കപ്പ കേട്ടോ. പക്ഷേ ഇന്ന് എല്ലാവരും കഴിക്കുന്ന കണ്ടപ്പോൾ നല്ല വെന്ത കപ്പയായിരുന്നേ. അപ്പോൾ ഭയങ്കര ഒരു കൊതി തോന്നിയിട്ട് ഞാനും കപ്പ കഴിക്കുന്നുണ്ട്. എന്താവോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. ചിക്കൻ്റെ കൂടെ കപ്പയൊക്കെ ഉണ്ടെങ്കിലാണെങ്കിലോ ഒരു ടേസ്റ്റ്. അപ്പോൾ കപ്പയും ചോറും ഒക്കെ ആയിട്ട് മാഷാ അല്ലാ നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ കഴിക്കുമ്പോൾ തന്നെ എനിക്കൊരു പേടിയില്ലാതില്ലാതിരുന്നു കേട്ടോ. കപ്പയല്ലേ, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവോ എന്നൊക്കെ ഒരു തോന്നലുണ്ടെങ്കിലും നമ്മൾ കഴിച്ചു. പിന്നെ അതേ പായസം, birthday പായസം, അതും എല്ലാവരും ഇലയിലൊഴിച്ച് കഴിക്കുന്നുണ്ട്. ഇവിടെ റേഹുവിനും അനുവിനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇലയിലൊഴിച്ച് ഇതുപോലെ പായസം കുടിക്കാൻ വേണ്ടിയിട്ട്. അന്നമ്മ കണ്ടോ, കുറേ നാൾ കൂടിയാണ് ഇതുപോലെ സ്വന്തമായിട്ട് നല്ല വൃത്തിയായിട്ട് ചോറ് കഴിക്കുന്നത്. എന്നിട്ട് പായസത്തിന് വേണ്ടിയിട്ട് കൊച്ചു ഇലയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് പായസം വേണമെന്ന് പറഞ്ഞപ്പോൾ കാക്കച്ചിയുടെ വക പായസം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലാദ്യം തന്നെ അതിൽ കിടന്ന മുന്തിരി അവ എടുത്തിട്ടുണ്ട് കേട്ടോ, എന്നിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ എല്ലാവരും പായസം കുടിക്കുന്ന സമയത്ത് ഞാനിവിടെ ചോറ് കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി പോയതിൻ്റെ ഒരു വിഷമം എനിക്കില്ലാതില്ലാതില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദേ നന്നായിട്ട് കുഴച്ച് നമുക്ക് പതുക്കെ സമാധാനത്തിൽ കഴിച്ചാൽ മതിയല്ലോ. ഇതിൽ പൊന്നു മിസ്സിങ് ആണ് കേട്ടോ. അതായത് അനിയത്തി, അവൾ വരാമെന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് പിന്നെ അവൾക്ക് കല്യാണമോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എവിടെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ ആണല്ലോ, അതുകൊണ്ട് അവൾ വന്നിട്ടില്ല.
കോളം കംപ്ലീറ്റ് ആവാത്ത പോലൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ നമുക്കെല്ലാവർക്കും. അവളുണ്ടാവും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെല്ലാവരും ഒക്കെ ഒന്നിച്ചുണ്ടാവണം എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇക്കായും ഫുഡ് കഴിക്കാൻ വന്നിട്ടില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളവർ വെച്ചിട്ട് നമുക്ക് സന്തോഷമായിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ സദ്യ സൂപ്പർ. സദ്യ എന്ന് പറയാൻ പറ്റത്തില്ല, ഫുഡ് സൂപ്പർ. പിന്നെ ഇതേ ഉമ്മച്ചി വന്നപ്പോൾ തന്നെ ഒരു കുഞ്ഞൻ കേക്കൊക്കെ കൊണ്ടാണ് വന്നത്. ഹാപ്പി ബർത്ത്ഡേ ഷൈബ എന്നൊക്കെ എഴുതിയ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എൻ്റെ ഹാപ്പി ബർത്ത്ഡേ പാടുന്ന കാണുമ്പോൾ ശരിക്കും കളിയാക്കുന്ന പോലെ തോന്നിയെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോൺ ക്യാമറ ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇക്കാടെ ഫോൺ കടം വാങ്ങിച്ചാണ് ഈ വീഡിയോ എടുത്തത്. പക്ഷേ അതിലും ഒട്ടും ക്ലാരിറ്റി കിട്ടിയില്ല എന്ന് എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഒന്നാമത് കറണ്ട് ഉണ്ടായിരുന്നില്ല, സമയം കുറച്ച് ലേറ്റായി, മഴയുടെ അതായ എല്ലാ പ്രോബ്ലംസും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇരുട്ടായിരുന്നു ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു കേട്ടോ. ദേ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു, നമ്മൾ കേക്കൊക്കെ കഴിച്ചു. മാഷാ അല്ലാ, നല്ല കേക്കും കാര്യങ്ങളുമായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച പോലെ തന്നെ അത്യാവശ്യം സന്തോഷമായിട്ട്, ആഘോഷം എന്നുള്ളതിനുപരി കുറച്ച് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുക, അത്ര തന്നെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു ബർത്ത്ഡേ ഫങ്ഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു സന്തോഷം അത്ര തന്നെയാണ്. വേറെ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമുള്ള ഒരു കുട്ടി കുട്ടി ആഘോഷം. നമ്മളെല്ലാവരും ഹാപ്പിയായിരുന്നു, അത് തന്നെയായിരുന്നു ആഗ്രഹിച്ചതും. മാഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.